പിടിക്കപ്പെടുമെന്ന് ഉറപ്പാകുമ്പോൾ കള്ളനും പറയും കള്ളൻ വരുന്നേ എന്ന്. ഇന്ന് ഫാദർ സെബാസ്റ്റ്യൻ തളിയന്റെ ഒരു പ്രസ്താവന കണ്ടപ്പോൾ തോന്നിയതാണ്. ഇന്നലെ സഭാവിശ്വാസികൾ അരമനയിൽ ഉപവാസ സമരം നടത്തിയതിനെ ഗുണ്ടാ വിളയാട്ടമെന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പൊന്ന് കേൾക്കാം. മെത്രാപോളിത്തൻ വികാരി മാർ ജോസഫ് പാംപ്ലാനിക്കെതിരെ കൂരിയ അംഗങ്ങൾ വിളിച്ചുകൂട്ടിയ ഗുണ്ടാ സംഘം നടത്തിയ പ്രക്ഷോഭണത്തെ അതിരൂപത സംരക്ഷണ സമിതി ശക്തമായി അപലപിക്കുന്നു. അതിരൂപതയിൽ കഴിഞ്ഞ 4 വർഷമായി കത്തി നിൽക്കുന്ന കുർബാന തർക്കത്തിന് ഒരു പരിഹാരം തേടി mar joseph pamplany major arch ബിഷപ്പിനോടും പൗരസ്ത്യ കാര്യാലയത്തിന്റെ അധ്യക്ഷനോടും സംസാരിച്ച് ഒരു കർമ്മ പദ്ധതി തയ്യാറാക്കിയിരുന്നു. അത് ചർച്ച ചെയ്യുന്നതിനായി മെയ് 6 ചൊവ്വാഴ്ച ഉച്ച കഴിഞ്ഞ് 2:30 അതിരൂപതയിലെ വൈദിക സമിതി വിളിക്കാൻ നിശ്ചയിച്ചിരുന്നു. ഈ കാനോനിക സമിതി യോഗത്തെ തകർക്കാനാണ് സഭാ സംരക്ഷണ സമിതി അംഗങ്ങൾ തെറി വിളിച്ചും കൊലവിളി വിളിച്ചും അതിരൂപത ആസ്ഥാനത്തെത്തി ബഹളം വെച്ചത്. അതിരൂപതയിലെ വൈദികരും അൽമായരും ഒറ്റക്കെട്ടായി ആവശ്യപ്പെടുന്ന കാര്യം അതിരൂപതയിലെ കൂരിയ അംഗങ്ങളുടെ മാറ്റമാണ്. അവരെ മാറ്റാതെ യാതൊരു പ്രശ്നത്തിനും പരിഹാരം കാണാൻ ആർക്കും സാധ്യമല്ല എന്ന് മാർ പാംപ്ലാനിക്ക് ഇപ്പോൾ കുറെ കൂടി വ്യക്തമായി ബോധ്യം വന്നിട്ടുണ്ടാകണം. കൂരിയ അംഗങ്ങൾ തന്നെയാണ് സഭാ സംരക്ഷകരെന്ന് പറഞ്ഞ് മെത്രാന്മാരെയും വൈദികരെയും തെറി വിളിക്കുകയും അവരെ കയ്യേറ്റം ചെയ്യുന്നവരുമായ ഒരു കൂട്ടം ആളുകൾക്ക് അരമനയുടെ വാതിലുകൾ തുറന്നു കൊടുത്തത്. സാധാരണയായി അരമന ഗേറ്റിൽ ആരെങ്കിലും ചെന്നാൽ അകത്തുള്ള വൈദികരോട് കാര്യകാരണം പറഞ്ഞാൽ മാത്രമാണ് ഗേറ്റ് തുറന്നു കൊടുക്കാറുള്ളത്. പക്ഷേ ഈ സഭാ സംരക്ഷണ സമിതി അംഗങ്ങൾക്ക് ഫാദർ ജോഷി പുതുവ യഥേഷ്ടം ഗേറ്റ് തുറന്നു കൊടുത്ത് മെത്രാപോളിത്തൻ വികാരിക്കെതിരെ കലാപത്തിന് തീ കൊടുക്കുകയാണ് ചെയ്തത്. ഈ ഒരൊറ്റ കാര്യം മാത്രം മതി ഇപ്പോഴത്തെ കൂരിയയെ അവിടെ നിന്നും സ്ഥലം മാറ്റാൻ. ഇനി മെത്രാപോളിത്തൻ വികാരിയും മേജർ ആർച്ച് ബിഷപ്പും അല്പം പോലും സമയം പാഴാക്കാതെ ഈ കൂരിയ അംഗങ്ങളെ നീക്കം ചെയ്ത് പുതിയ കൂരിയ വൈദികരെ നിയമിച്ചില്ലെങ്കിൽ പ്രശ്നങ്ങൾ വീണ്ടും സങ്കീർണമാകുമെന്ന് അതിരൂപത സംരക്ഷണ സമിതി കൺവീനർ ഫാദർ സെബാസ്റ്റ്യൻ തളിയൻ പ്രസ്താവിച്ചു. ഈ അതിരൂപതയിലെ പ്രശ്നങ്ങൾ ഒരു തരത്തിലും തീർക്കരുത് എന്ന് ചിന്തിക്കുന്ന syro malabar സഭാ സിനഡിലെ ഏതാനും മെത്രാപോളിത്തന്മാരാണ് ഈ ഗുണ്ടാ സംഘത്തിന്റെയും കൂരിയ അംഗങ്ങളുടെയും പുറകിലുള്ളത്. പക്ഷേ ഇത്തരം പൊറാട്ട് നാടകത്തിലൂടെ അതിരൂപതയുടെ പള്ളികളിൽ ഏകീകൃത കുർബാന അർപ്പിക്കാമെന്ന വ്യാമോഹം അസ്ഥാനത്താണെന്നാണ് അതിരൂപത സംരക്ഷണ സമിതി അംഗങ്ങൾ അഭിപ്രായപ്പെട്ടു. യഥാർത്ഥത്തിൽ ഈ ഫാദർ സെബാസ്റ്റ്യൻ തളിയൻ ആരാ? അരമനയിൽ കഴിഞ്ഞ മാസം ഇടിച്ചു കയറി രാപ്പകൽ സമരമെന്നും പറഞ്ഞ് കക്കൂസിന്റെ മുൻപിൽ വിശുദ്ധ കുർബാന നടത്തി അവഹേളിച്ച് കൂദാശ വിലക്ക് ഏറ്റുവാങ്ങിയ പാത്രിയല്ലേ? നിങ്ങൾക്ക് എന്ത് അവകാശമാണ് ഉള്ളത് ഇങ്ങനൊരു പ്രസ്താവന ഇറക്കാൻ? നിങ്ങൾ കാട്ടിക്കൂട്ടിയതിന്റെ നൂറിലൊരു അംശം ഇന്നലെ അരമനയിൽ നടന്നോ? സമാധാനപരമായി വിശ്വാസികൾ അരമനയിൽ കുത്തിയിരുന്ന് പ്രാർത്ഥിച്ചു ഉപവസിച്ചു. അല്ലാതെ നിങ്ങളെ പോലെ കുർബാന അവഹേളനം നടത്തുകയോ പോലീസിന്റെ മെക്കിട്ട് കയറുകയോ അവരാരും ചെയ്തിട്ടില്ല. അവർ സഭയെ നെഞ്ചിലേറ്റി നടക്കുന്നവരാ. സഭയിലെ പുഴുക്കുത്തുകളായവരെ തുറന്നു കാട്ടാനാണ്, അവർക്കെതിരെ നടപടിയെടുക്കാനാണ് വിശ്വാസികൾ അരമനയിൽ ഗാന്ധിയൻ സമരം നടത്തിയത്. കഷ്ടം! ഇനി എന്നാണ് നിങ്ങൾക്കൊക്കെ വെളുവും വെള്ളിയാഴ്ചയും ഉണ്ടാവുന്നത്?